നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സിറിയയിൽ വിമത സംഘം അധികാരം പിടിച്ചത് ഇറാന്റെ തല പിളർക്കുന്ന അടി. ആയത്തുള്ള അലി ഖമനേയിയുടെ കൊട്ടാരം കയ്യേറി ഇതുപോലെ ചുട്ടെരിക്കണം എന്നുള്ള ആവശ്യമാണ് ഇറാനിൽ ഉയരുന്നത്. Iran ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണ്. അതിന്റെ കൂടെയാണ് ഇറാനിൽ ഇറാനിലെ മത പോലീസിനെയും ആയത്തുള്ള അലി ഖമനേയിയെയും എതിർക്കുന്ന വലിയൊരു വിഭാഗം ഇപ്പോൾ സിറിയയിൽ നടന്നിരിക്കുന്ന സംഭവ വികാസങ്ങളിൽ ഊർജം ഉൾക്കൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ഒരാഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെടുമോ? കലാപം ഉയർന്നാൽ അതിനെ എങ്ങനെ നേരിടും എന്നുള്ള ഭീതിയാണ് ഇറാനിൽ ഉയരുന്നത്. Iran വലിയ പ്രതിസന്ധിയിലേക്ക് വീണിരിക്കുകയാണ്. സിറിയയിലെ അട്ടിമറി ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത് ഇറാന് തന്നെയാണ്. Iran വളർത്തി വലുതാക്കിയ ഹിസ്ബുള്ളയെ നിലം പരിശാക്കി ഇസ്രയേൽ മുന്നേറുന്നതിനിടയിലാണ് സിറിയയിൽ വിമത മുന്നേറ്റമുണ്ടായത്. ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായിരുന്ന സിറിയയുടെ തകർച്ച ഇറാന് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആഭ്യന്തര പ്രശ്നങ്ങൾ ഏറെ രൂക്ഷമായിരിക്കുന്ന ഇറാനിൽ ഇത് ഭരണമാറ്റത്തിന് പോലും തുടക്കം കുറിക്കുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. ജനങ്ങൾ ഇപ്പോൾ തന്നെ തെരുവിലിറങ്ങി ആയത്തുള്ള അലി ഖമനേയിക്കെതിരെയും Iran ഭരണകൂടത്തിനെതിരെയും വലിയ രീതിയിൽ പ്രക്ഷോഭത്തിലാണ്. മത പോലീസിനെ ഏത് വിധേനയും നേരിടാൻ ജനങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്തേക്ക് വരുന്നു. ഈ ഒരു അവസരത്തിൽ സിറിയയിൽ നടന്നിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ, അതായത് വിമത സേന പൊടുന്നനെ ഉയർത്തെഴുന്നേറ്റ് അസദ് സർക്കാരിനെ ഓടിക്കുകയായിരുന്നു. ഇതുപോലെയുള്ള ഒരു മുന്നേറ്റമാണ് ഇറാനിൽ ഉണ്ടാകേണ്ടത് എന്നാണ് ഒരു പറ്റം ആവശ്യപ്പെടുന്നത്. ചില എതിർസ്വരങ്ങൾ പല കോണിൽ നിന്നായി ഇറാനിൽ ഉയർന്നു വരുന്നുണ്ട്. അതിനെയെല്ലാം ഭീതിയോടെയാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയി ഉൾപ്പെടുന്ന സംഘം നോക്കിക്കാണുന്നത്. Ayatollah Ali Khamenei Iran revolutionary ഗാർഡിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് അത്തരത്തിലുള്ള ആഭ്യന്തര യുദ്ധങ്ങൾ ഒന്നും തന്നെ രാജ്യത്ത് ഉടലെടുക്കരുത്, എല്ലാവരിലും ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇറാനിൽ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അതിന് പൂർണ്ണ പിന്തുണ ഇസ്രയേലിൽ നിന്നുണ്ടാകും. കാരണം ബെഞ്ചമിൻ നെതന്യാഹു Iran ജനതയോട് പറഞ്ഞിരുന്നത് Iran സ്വതന്ത്രമാകാൻ പോകുന്നു, പഴയ പ്രതാപത്തിലേക്ക് പേർഷ്യൻ ജനതയും ജൂത ജനതയും എത്തും എന്നാണ്. ഇറാനിൽ ഉയർന്നിരിക്കുന്ന മറ്റൊരു വലിയ പ്രതിസന്ധി, മുസ്ലിം വിഭാഗത്തിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത്. മുസ്ലിംസിന്റെ ഈ കുടില ആചാരങ്ങളെയും സ്ത്രീകളെ ക്രൂരമായി അടിച്ചമർത്തുന്ന മത പോലീസിനെയും വെറുക്കുകയാണ് ഇറാനിലെ ജനത. അതുകൊണ്ട് തന്നെ നിശബ്ദമായി തന്നെ വളരെ വലിയ രീതിയിലാണ് ഇറാനിൽ മതമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ക്രിസ്ത്യാനിറ്റിയിലേക്ക് ചേക്കേറുകയാണ്. അവർക്ക് പർദ്ദയ്ക്കുള്ളിൽ ഇനി ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒരു ലക്ഷത്തിലധികം ആളുകൾ ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിനെ എല്ലാം തന്നെ ഭയത്തോടെയാണ് ആയത്തുള്ള അലി ഖമനേയിയും Iran റവല്യൂഷണറി ഗാർഡും കാണുന്നത്. ഒരു തകർച്ചയുടെ വക്കിൽ തന്നെയാണ് Iran നിൽക്കുന്നത്.
അതിന്റെ കൂടെയാണ് ഇപ്പോൾ സിറിയയിൽ അസദ് സർക്കാർ വീണിരിക്കുന്നത്. ഇത് ഇറാന്റെ നെഞ്ചിലേറ്റ പ്രഹരമാണ്. മധ്യപൂർവേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറാനാണ് എല്ലാ കാലത്തും Iran ഭരണകൂടം ശ്രമിച്ചിരുന്നത്. ഇതിന് വിലങ്ങ് തടിയാകാൻ സാധ്യതയുള്ള ഇസ്രയേലിനെ തകർക്കാനായി അവർ ചെയ്തത് ഹിസ്ബുള്ളയെയും ഹമാസിനെയും പോലെയുള്ള തീവ്രവാദി സംഘടനകൾക്ക് പണവും ആയുധവും പരിശീലനവും നൽകി രംഗത്തിറക്കുക എന്നതായിരുന്നു. സിറിയയിലെ ഭരണാധികാരിയായിരുന്ന ബഷർ അൽ അസദിന് എല്ലാ കാലത്തും തുണയായിരുന്നത് റഷ്യൻ ഭരണകൂടവും Iran വളർത്തിയ ഭീകര സംഘടനകളുമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തത്തിന് ശേഷം രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടായ സമയത്തും അസദിന് രക്ഷകരായിരുന്നത് ഇവർ തന്നെയായിരുന്നു. സിറിയയിലെ അസദിനെ പോലെ അതിശക്തനായ നേതാവിനെ ഒരു ജനമുന്നേറ്റത്തിലൂടെ തെറിപ്പിക്കാൻ കഴിയുമെങ്കിൽ നാളെ Iran ഇൽ എല്ലാ മാനുഷിക പരിഗണനകളും ലംഘിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഭരണം നടത്തുന്ന മതഭരണകൂടത്തിനെതിരെയും ജനങ്ങൾ രംഗത്തിറങ്ങിയാൽ അത് തടുത്തു നിർത്താൻ ഇപ്പോൾ തകർന്നു തരിപ്പണമായിരിക്കുന്ന Iran ഇലെ ഭരണകൂടത്തിന് കഴിയില്ല എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ആകെ മാറിമറിയുന്നത്. Iran ന്റെ സഹായികളായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും തകർത്ത് തരിപ്പണമാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞത് Iran ന് വലിയ തിരിച്ചടിയായി മാറുകയാണ്. സിറിയയിൽ വിമതർ ശക്തമായി ആഞ്ഞടിക്കാൻ തുടങ്ങിയപ്പോൾ ഹിസ്ബുള്ള ഉൾപ്പെടെ Iran ന്റെ സഹായികൾക്കൊന്നും സിറിയൻ പ്രസിഡന്റ് അസദിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. പിന്നീട് Iran ചെയ്തത് അസദിനെ സഹായിക്കുന്നതിന് പകരം തങ്ങളുടെ എംബസി ജീവനക്കാരെ പെട്ടെന്ന് രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവന്നതായിരുന്നു. Iran സിറിയ വഴി ഹിസ്ബുള്ളകൾക്ക് ആയുധങ്ങൾ എത്തിക്കുന്നതും ഇതോടെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് Iran ന്റെ പ്രോക്സികളെ ഇനി ഒരു തരത്തിലും ആയത്തുള്ളയ്ക്ക് സംരക്ഷിക്കാൻ കഴിയില്ല. യുക്രൈനുമായി നടത്തുന്ന യുദ്ധത്തിൽ തങ്ങൾക്ക് എല്ലാ രീതിയിലും വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് റഷ്യയ്ക്ക് സമ്മതിക്കേണ്ടി വന്ന കാലഘട്ടം കൂടിയാണ് ഇത്. അതായത് സിറിയയിൽ ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായ സമയത്ത് അവിടേക്ക് സൈന്യത്തെ അയക്കാൻ കഴിയാത്ത അവസ്ഥയിലായി പോയി റഷ്യ. റഷ്യയുടെ പരമാവധി സൈനികരെ യുക്രൈനുമായുള്ള പോരാട്ടത്തിനാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. സിറിയയിൽ ഇപ്പോഴും റഷ്യയ്ക്ക് നിരവധി വ്യോമ താവളങ്ങളും നാവിക താവളങ്ങളുമുണ്ട്. എന്നാൽ അസദ് വീണതോടെ ഇനി അവയൊന്നും തന്നെ ഫലപ്രദമായി ഉപയോഗിക്കാൻ റഷ്യയ്ക്ക് കഴിയില്ല എന്നതാണ് വാസ്തവം. സിറിയയിലുണ്ടായ സംഭവ വികാസങ്ങളിൽ ചൈനയ്ക്കും തിരിച്ചടിയേറ്റിട്ടുണ്ട്. സിറിയയിലെ ഹൈവേകളുടെ നിർമ്മാണത്തിന് ചൈനയുമായി നേരത്തെ ധാരണയിലെത്തിയിരുന്നു. സിറിയയിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്നായ നാഷണൽ ഓയിൽ കമ്പനിയുടെ പ്രധാന പങ്കാളി കൂടിയാണ് ചൈന. അസദ് ജീവൻ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ റഷ്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. ഈ സംഭവം Iran ഇലെ മതഭരണകൂടത്തെയും ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. തങ്ങളുടെ ദിവസങ്ങളും എണ്ണപ്പെട്ട് കഴിഞ്ഞോ എന്ന് Iran ഇലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനേയി ഉൾപ്പെടെ നേതാക്കൾ ഭയപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, Iran ഏറ്റവും വലിയ തിരിച്ചടി ഇപ്പോൾ സിറിയയിൽ ഇസ്രയേലിന്റെ നീക്കം, അതിശക്തമായ നീക്കം നടന്നിരിക്കുന്നു എന്നതാണ്. വിമതർ രാജ്യം കീഴടക്കിയതിന് പിന്നാലെ ഗോലാൻ കുന്നുകളിലെ സിറിയൻ നിയന്ത്രിത പ്രദേശം ഇസ്രയേൽ കൈവശപ്പെടുത്തി. ഗോലാൻ കുന്നുകളിലെ ബഫർ സോണിന്റെ നിയന്ത്രണം തങ്ങളുടെ സൈന്യം താൽക്കാലികമായി ഏറ്റെടുത്തതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചു. വിമതർ രാജ്യം പിടിച്ചടക്കിയതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സിറിയയുമായി ഉണ്ടാക്കിയ ഉടമ്പടി തകർന്നുവെന്ന് വ്യക്തമാക്കിയാണ് ഇസ്രയേൽ സൈന്യം ഈ പ്രദേശം പിടിച്ചെടുത്തിരിക്കുന്നത്. ഗോലാൻ കുന്നുകളുടെ ഇസ്രയേൽ അധിനിവേശ ഭാഗത്ത് നിന്ന് ബഫർ സോണിലേക്കും സമീപത്തുള്ള കമാൻഡിംഗ് പൊസിഷനുകളിലേക്കും പ്രവേശിക്കാൻ ഇസ്രയേൽ പ്രതിരോധ സേനയോട് ഉത്തരവിട്ടതായി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുകയായിരുന്നു. ശത്രുതാപരമായ ഒരു ശക്തിയെയും തങ്ങളുടെ അതിർത്തിയിൽ നിലയുറപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കി. വിമതർ ഡമാസ്കസിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും റഷ്യയിലേക്ക് കടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സിറിയൻ സൈന്യവും തന്ത്രപ്രധാനമായ മേഖലകളിലേക്ക് പിൻവാങ്ങിയത്. ഗോലാൻ കുന്നുകളിലെ ബഫർ സോണിൽ നിന്ന് സിറിയൻ സൈനികർ ശനിയാഴ്ച പിൻവാങ്ങിയിരുന്നു. ഞായറാഴ്ച ഇസ്രയേൽ സൈന്യം ഈ പ്രദേശങ്ങൾ നിയന്ത്രണത്തിലാക്കി. ഇവിടുത്തെ അഞ്ച് സിറിയൻ ഗ്രാമങ്ങളിലെ ജനങ്ങളോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് I D F നിർദ്ദേശം നൽകുകയും ചെയ്തു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് തെക്ക് പടിഞ്ഞാറ് അറുപത് കിലോമീറ്റർ അകലെയുള്ള പാറ നിറഞ്ഞ പീഠഭൂമിയാണ് ഗോലാൻ കുന്നുകൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ആറ് ദിവസത്തെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ സിറിയയിൽ നിന്ന് ഇസ്രയേൽ ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം പിടിച്ചെടുത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഏകപക്ഷീയമായി അത് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ നീക്കം അമേരിക്ക ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചിരുന്നില്ല. അസദിനെ അട്ടിമറിച്ചെന്ന് ഞായറാഴ്ച ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെയാണ് വിമതർ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇസ്രയേൽ നല്ല തന്ത്രപ്രധാനമായ ഒരു നീക്കം നടത്തിയതും ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തതും. ഇതോടുകൂടി Iran ന് അടിമുടി പതറിയിരിക്കുകയാണ്. News desk Malayalivartha Inside.